ഹായ്, ഞങ്ങളുടെ കുറേ യൂട്യൂബേഴ്സ് അംഗങ്ങൾ പിന്നെ സബ്സ്ക്രൈബേഴ്സ് വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ അവരെ കണ്ടു, മീറ്റ് ചെയ്തു. അപ്പൊ നമുക്ക് അവർക്ക് ചെറിയൊരു ചലഞ്ച് കൊടുക്കാം. ചലഞ്ച് ഏറ്റെടുക്കാൻ തയ്യാറാണോ? എല്ലാവരും ഓക്കെയാണോ?
ഓക്കെയാണ്.
ആരോ ഒരാള്
ജോയൽ, ജോയൽ, ജോയൽ.
ഓ, ജോയൽ മുന്നോട്ട് വന്നിരിക്കുകയാണ്. നമ്മൾ ഇതിന്ന് പെപ്സിയാണ് കൊടുക്കണത്. 25 സെക്കൻഡിൽ കുടിച്ചു തീർക്കണം. ഓക്കെ?
ഓക്കെ.
ഓക്കെ, എടുക്കോട്ടാ. കുപ്പി മാറി പോണിപ്പം. ഓക്കെ, ഇവന് കൊടുക്കാണ്. നമ്മള് ടൈം സ്റ്റാർട്ട് ചെയ്യട്ടെ? അപ്പൊ സ്റ്റാർട്ട് ചെയ്യാൻ പോണ. സ്റ്റാർട്ട്. ഏടാ എന്റെ ദൈവമേ, മറ്റേ മൂർഖമാമിനെയാണ് ചവിട്ടിയത്. ഈശ്വരാ, എന്തിനും പറ്റിപ്പോ. എത്ര സെക്കൻഡ്? സെക്കൻഡ് നോക്കണേ. എന്റെ മക്കളെ ചെയ്തിരിക്കുകയാണ്. 23 സെക്കൻഡിൽ അവൻ അത് ഫിനിഷ് ചെയ്തു. നമ്മൾ ഗിഫ്റ്റ് ആയിട്ട് കേക്ക്.
Thank you.